മലയാള ഭാഷാ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛന് തിരൂരിൽ ഒരു പ്രതിമ. ഇത് ലോകത്തെ മൊത്തം മലയാളികളുടെയും ഒരു ആവശ്യമായിരുന്നു. ഇത് 2.5 പതിറ്റാണ്ടായിട്ട്, ഒരു ഏതാണ്ട് കാൽനൂറ്റാണ്ടായി ഈ ഒരു ആവശ്യമുണ്ട്. തിരൂരിൽ തന്നെ ആ പ്രതിമ സ്ഥാപിക്കാനൊരു ശ്രമം നടന്നിരുന്നു. ആ ശ്രമം പലവിധ കാരണങ്ങളാൽ അത് തഴയപ്പെട്ടു, തടയപ്പെട്ടു. എഴുത്തച്ഛൻ്റെ ഒരു ശില്പം നിർമ്മിച്ച ആ ശില്പിയുടെ വീട്ടിൽ തന്നെ അത് ചാക്കിൽ കെട്ടി മൂടിക്കെട്ടി വെക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഇത് തിരൂരിലെയോ അതേ മലപ്പുറം ജില്ലയിലെയോ മലയാളികളെ സംബന്ധിച്ച് മാത്രമല്ല, ലോകത്തെ മൊത്തം മലയാളികളെയും വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു. തിരൂരിൽ തന്നെ എഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിക്കുക എന്നത് മലയാളികളുടെ ഒരു ആവശ്യമായിരുന്നു. ഇതിനെ ഇപ്പോൾ അതിന് സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. സനാതന ധർമ്മവേദിയുടെ നേതൃത്വത്തിൽ, തിരൂരിലെ സനാതന ധർമ്മവേദിയുടെ നേതൃത്വത്തിൽ തുഞ്ചൻ സാംസ്കാരിക കേന്ദ്രം എന്ന പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ചു. ആ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ തിരൂരിൽ തന്നെ തിരൂർ തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ദേവീക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഒരു ഭൂമിയിൽ എഴുത്തച്ഛൻ്റെ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നു എന്നുള്ളത് മലയാളികൾക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു വാർത്തയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് എല്ലാ മലയാളികളും, 3 കോടി മലയാളികളുണ്ട് നമുക്ക്, എഴുത്തച്ഛന് ഒരു 100 രൂപ ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച തിരൂരിൽ തന്നെ എഴുത്തച്ഛൻ്റെ പ്രതിമ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. വെങ്കലത്തിലാണ്, ഏതാണ്ട് 1 കോടി രൂപയിലധികം ചെലവ് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സംഭാവന എന്ന് പറയുന്നില്ല, ദക്ഷിണ, മലയാള ഭാഷയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന ദക്ഷിണ ഈ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് ഇതോടൊപ്പമുണ്ട്. ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഈ സംരംഭത്തോട് നിങ്ങളുടെ എല്ലാവിധ സഹായവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.